Sooryageetham. Professor ഒ എൻ വി കുറുപ്പിന്റെ ഉജ്ജ്വലമായ കവിതയാണ് സൂര്യഗീതം. കവി ഭംഗിയായി നമ്മെ ചൊല്ലിക്കേൾപ്പിച്ചിട്ടുള്ള ഈ കവിതയുടെ കുറച്ചു ഭാഗങ്ങൾ കവിതാരാമത്തിനു വേണ്ടി ഡോക്ടർ ലക്ഷ്മിദാസ് ചൊല്ലുന്നു.
സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി, സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ, വറ്റാത്ത നിറവാർന്ന നിൻ തപ്തദീപ്തമാം അക്ഷയപാത്രത്തിൽ നിന്നുറന്നൊഴുകുന്നൊരിത്തിരി ചുടുപാൽ വെളിച്ചം കുടിച്ചിവിടെ ഇച്ചെറിയ വട്ടത്തിൽ ഇക്കൊച്ചു ഭൂമിയിൽ ജീവന്റെ ഉന്മത്ത നൃത്തം. പൂവുകളിലടിവച്ചു പുഴകളിൽ നീരാടി പുളിനഹരിതങ്ങളിൽ തളികകൾ നിറച്ചു കിളിമൊഴികളാൽ സ്വരജതികൾ ഉരുവിട്ടു കുളിരിന്റെ കുടമൂതി തെങ്ങിന്റെ തിരുജടയിലിളനീരൊളിപ്പിച്ചു കദളിയുടെ ഒരു മുലക്കൂമ്പുകൊണ്ടൊന്നല്ല പത്തല്ല മണ്ണിന്റെ ഉണ്ണികളെയൊക്കെ അമൃതൂട്ടുവാൻ പട്ടിന്റെ പോളകൾ തെറുത്തേറ്റി നിൽക്കുന്ന ജീവന്റെ ഉന്മത്ത നൃത്തം. ഇരുളിലും നിന്റെ പൊരുളല്ലീ തിരഞ്ഞു തിലമണികളിലെഴും സ്നേഹകണികകൾ കറന്നെടുത്തൊരു മൺചിരാതിന്റെ തിരിയിലിറ്റിച്ചതിൻ തിരുമിഴി തിളക്കവേ ഇരുൾ വിറക്കൊള്ളുകവേ നീയതിലുയിർക്കുന്നു സൂര്യ. പാറിപ്പറന്നു വന്നായിരം ഖദ്യോതജാലങ്ങൾ ആരണ്യശാഖികളിൽ സൗവർണ കേസരമെഴുന്ന പൂങ്കുലകളായുലയവേ നീയതിലുയിർക്കുന്നു സൂര്യ. ഇര തേടിയെത്തുന്ന ചെന്നായ ഇന്നേതു തിരിവിലോ നിൽക്കെ എൻ സ്വപ്നങ്ങൾ വാറ്റിയോരമൃതമെൻ തോന്നിയാക്ഷരങ്ങളിൽ നിറച്ചു ഞാൻ അഭയമന്ത്രാക്ഷരമാക്കി നടകൊള്ളുകവേ നീയതിലുയിർക്കുന്നു സൂര്യ. വേട്ടയാടപ്പെടുമാശ്രമമൃഗത്തിന്റെ കാപ്പിരിച്ചെറുമന്റെ അഭയകൂടാരത്തിൽ അഗ്നി വർഷിക്കവേ പായുമഭയാർത്ഥിയുടെ പിന്നാലെ എത്തുന്ന ചപല ചാപങ്ങളോടെന്നെന്നും അരുതരുത് കൊല്ലരുതെന്നു ഞാൻ നെഞ്ഞു പിളർക്കുമാറാർത്തു വിലക്കവേ നീ അതിലുയിർക്കുന്നു സൂര്യ. എങ്ങും വെളിച്ചം വെളിച്ചം വെളിച്ചമീ മണ്ണിലാവിണ്ണിൽ, എൻ കണ്ണിൽ എൻ ജീവനിൽ എൻ്റെ സ്വപ്നങ്ങളിൽ, എൻ ചുണ്ടിലൂയലാടുന്നൊരീണങ്ങളിൽ, എന്നങ്കണത്തിലും എൻ്റെ അടുപ്പിലും എന്നയൽ വീട്ടിലും പുന്നെല്ലു കൊയ്തു മെതിക്കും കളങ്ങളിൽ, അന്നപാത്രങ്ങൾ നിരത്തും തളങ്ങളിൽ, വേരിൻ്റെ ദാഹം തുടിക്കുമിലകളിൽ, ചേറിലും പൂവിടും ആത്മവിശുദ്ധിയിൽ, എല്ലാ മനസ്സിലും എല്ലാ മുഖത്തും ഇന്നെല്ലാ മിഴിയിലും എല്ലാ മൊഴിയിലും എങ്ങു മനുഷ്യന്റെ ചെത്തവും ചോരുമുണ്ടെങ്ങെങ്ങുമെന്നും വെളിച്ചം വെളിച്ചമെന്നുള്ളു നൊന്തെൻ്റെ ഈ പ്രാർത്ഥനയാകുന്ന വെള്ളപ്പിറാവിനെ ഞാൻ ഉയർത്തിയിടവേ. എൻ്റെ ഈ പ്രാർത്ഥനയാകുന്ന വെള്ളപ്പിറാവിനെ ഞാൻ ഉയർത്തിയിടവേ നീ അതിലുയിർക്കുന്നു സൂര്യ. ദ്യോവിൽ നിന്റെ രഥചക്രമുരുളുന്ന പോൽ സ്വച്ഛമോദമീ മണ്ണായ മണ്ണിലെല്ലാം എൻ്റെ ചോടുറപ്പിക്കുവാൻ, മർത്യരാം മർത്യരോടാകെയൻ പടുപാട്ടുപാടുവാൻ, സ്വാതന്ത്ര്യമാണമൃതവും നമ്മൾ തേടുന്ന ജീവിതവും ആനന്ദവുമെന്നു പറകൊട്ടിയോതുവാൻ ഞാനിവിടെ നിൽക്കവേ. ഹേ സൂര്യ, നീ എൻ്റെ വാക്കിൻ്റെ തിരിയിൽ നിന്നെരിയുന്നു, നീ എൻ്റെ വാക്കായി നിന്നെരിയുന്നു. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ. സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി, സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി.